പുതിയ വീഡിയോയിലോട്ട് സ്വാഗതമൊന്നും പറയണില്ല. കണ്ട കാഴ്ച കണ്ടാ നിങ്ങൾ സ്വാഗതമൊക്കെ എന്താണ് ദൈവമേ നോക്കുന്നു കാണിച്ചു കൊടുക്കുക.
ഗൈസ് ഒന്നും പറയണ്ടേ, ഇത് നോക്കിയതേ വീട്ടിലൊരു വലിയ മരം ഒടിഞ്ഞ് വീണിട്ട് അതേ ലൈനൊക്കെ പൊട്ടി. ഇത് നോക്കിയ ഗൈസ്, ഇനി എന്ത്
ലൈൻ പൊട്ടി, വൈഫൈ പൊട്ടി, ഒക്കെ പൊട്ടി ഇരിക്കണേണ്.
ഇനി എന്ത് ചെയ്യുമെന്നറിയാൻ വെള്ളം മല്ലയ്യ നമ്മൾ.
അതെ, കാറ്റ് വീശെന്ന് പറഞ്ഞല്ലേ, ഇതിങ്ങനെ കറങ്ങി അടിച്ചാണ് പോയത്.
കാറ്റെന്ന
ഞങ്ങൾ വിചാരിച്ച് പക്ഷേ ഈ സാധനം വീണ ശബ്ദം കേട്ടില്ല.
പോയെല്ലാം കാരണം നമ്മുടെ വീടിന്റെ പൊക്കത്ത് ഇങ്ങനെ ഒരു മരമില്ല കേട്ടോ. മരം അവിടെ നിന്നാണ് ഒടിഞ്ഞ് നമ്മുടെ വീട്ടിലോട്ട് വീണക്കണ ഗൈസ്. ഭയങ്കര കാറ്റായിരുന്നു, ഒരു രക്ഷയില്ല.
വാഴ വാഴ പൊട്ടിച്ചത്,
വാഴ കൊലച്ചത് ഒക്കെ ഒടിഞ്ഞട്ടാ. ഇത് നോക്കിയ ലൈൻ കമ്പിയൊക്കെ പൊട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഷോ,
പ്ലാവ് പ്ലാവ് നിക്കണേന്ന് ദൈവമേ.
ആ ഇവിടെ ഒരു പ്ലാവ് ഉണ്ടായിരുന്നിട്ട് ഒരു ഹൈബ്രിഡ്, അതിനകത്ത് ചക്കയൊക്കെ ഉണ്ടായിരുന്നു, ചെറുതായിരുന്നു. അപ്പൊ അതിന്റെ അവസ്ഥ നോക്കിയേ,
കപ്പ എല്ലാം
എല്ലാം പോയിട്ടോ ഗൈസ്.
ചേട്ടൻ അറിഞ്ഞിട്ടില്ല. വിളിച്ചിട്ട് ചേട്ടൻ ഫോൺ പോണില്ല, കോള് പോണില്ല.
കോള് പോളാ ചേട്ടൻ ആരെയും വിളിച്ചിട്ട് ഫോണും വർക്ക് ആവണില്ല, എന്ന് വെച്ചാൽ റേഞ്ച് ഒട്ടും കിട്ടണില്ല ഗൈസ്. ഷോ, ഇത് നോക്കി എന്ത് പണിയാണ് കിട്ടിയത്.
അവിടെ വഴിയിലോട്ട്
വഴിയിലൊക്കെ എന്ത് സംഭവിച്ചോ ദൈവത്തിനറിയാം. ഇതേപോലൊരു മഴ ഞങ്ങൾ ഇവിടെ വന്ന് താമസിച്ചിട്ട് ആദ്യമായിട്ടാണ് ഗൈസ് ഇങ്ങനെ ഒരു മഴ പെയ്ത് ഇങ്ങനെ ഇതുപോലെ കാറ്റും ഒക്കെ കൂടി വന്ന് ഇടിഞ്ഞു ഇതാവണത്. കാരണം നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാത്തതാണ്. ഇത് നോക്കിയേ, ഭയങ്കര മഴയുണ്ടോ. മഴയല്ല, കാറ്റാണ് ഏറ്റവും പ്രശ്നം. കറങ്ങണ് കിടന്ന് കാറ്റ്, ചുഴലിക്കാറ്റ് വന്നോലെ. ഇന്നെ നമ്മുടെ വിനോദിന്റെ ചായക്കട എന്തായിരുന്നാവോ ഞങ്ങക്ക് നമ്മുടെ
ഞങ്ങളാദ്യം പറഞ്ഞത് വിനോദേട്ടൻ ചായക്കട. കാറ്റ് വീശിയപ്പോ തന്നെ ഇച്ചായി ഇവിടെ നിന്ന് കാറ്റ് വീശിയപ്പോ തന്നെ ഇച്ചായി പറഞ്ഞു, അയ്യോ വിനോദേട്ടൻ ചായക്കടയെന്ന് പറയും. അപ്പൊ ഞാൻ ഓർത്ത് വേറെ വാതിക്കല് ഇവിടെ പപ്പായൊക്കെ ഉണ്ട്, അപ്പൊ പപ്പായൊക്കെ വല്ലതും വീണിട്ടുണ്ടാവൂന്ന് പറഞ്ഞു. അതേപോലത്തെ കാറ്റാണ് അടിച്ചത്. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ദേ ഈ സാധനം കിടക്കണത് പപ്പായക്കൊരു കുഴപ്പമില്ല.
കാര്യം വേറെ ഒന്നുമല്ല ഗൈസ്, എന്ന് വെച്ചാൽ വിനോദന്റെ ചായക്കട എന്ന് പറഞ്ഞ പാവം അതൊരു അതാണ് അവരുടെ വരുമാന മാർഗം.
വെറുതെ ഷീറ്റിങ്ങനെ വലിച്ചു കെട്ടി അതിനെ പൊട്ടിച്ച്. അതെ,
ഈ കാറ്റത്ത് അവർക്ക് എന്തെങ്കിലും പറ്റിയോന്നുള്ള ടെൻഷൻ നടത്തട്ടെ ഞങ്ങൾക്ക്.
ആ
നമ്മുടെ ഇത് പിന്നെ കൊമ്പ് എങ്ങനെയെങ്കിലും വെട്ടിക്കളഞ്ഞിന് KSEBക്കാർ വന്ന് കറണ്ടൊക്കെ എടുത്തരാ, ആ പ്രശ്നം.
പ്രശ്നം തീരും.
അവരുടെ കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ വീടും നമ്മുടെ നിങ്ങൾ സുധിച്ചേച്ചിയുടെ വീട് കണ്ടില്ലേ, അതേപോലെ തന്നെയാണ്.
അതെ,
അത്രയും എന്താ സംഭവം എന്ന് അറിയില്ല കേട്ടോ. ഇനി അവിടെ പോയി നോക്കണം. ഞങ്ങൾ വിനോദിന്റെ ചായക്കടൊക്കെ യാതൊരു കുഴപ്പമില്ല കേട്ടോ. വിനോട്ടത്തിയുടെ പ്രാർത്ഥനയിലെ വേളം അങ്ങോട്ട് വാഴ. ഞങ്ങളെ വീട്ടിലും മരം വീണത് കാണാൻ വേണ്ടി ഇരിക്കണ കേട്ടോ ജോണേട്ടൻ. ഏട്ടാ പോയി, വീട് പോയി.
വിനോദേട്ടാ
സാധനം വീണക്കണ നമ്മുടെ വീട്ടില്. ഞങ്ങളെ ഇപ്പൊ ഇവിടെ വന്നാണ്, ഇവിടെ എന്തെങ്കിലും പറ്റിയേ. ആ ഞാൻ നിങ്ങളുടെ പേര് ഇവിടെ ഉണ്ടെന്നറിയാൻ വേണ്ടി വന്നാണ് ഞാൻ.
ഞങ്ങളുടെ പേര് എവിടെയാണ്?
വേണ്ട വിനോദേട്ടന്റെ വീട് കണ്ടില്ലേ, വെള്ളമൊക്കെ കിട്ടി. ഞങ്ങക്ക് ടെൻഷൻ ഇതായിരുന്നു,
വാഴയും എല്ലാം
ഏകദേശമൊക്കെ പോയിട്ടുണ്ട്.
വാഴയൊക്കെ പൊളിച്ചിങ്ങനെ.
ഞങ്ങൾ ഇത് പോയാ ഇല്ലെന്നറിയാം, പക്ഷെ പോയില്ലല്ലോ ഇതിനോട്ട്. ഇത് ഷേ, ഞങ്ങൾ എന്തോരം പ്രാർത്ഥിച്ചാണ് ഇത് പോകൂല്ലെന്നറിയാം.
ഇതത്ര സ്ട്രോങ് ആണ്. ഞങ്ങളിങ്ങനെ ഈ വീടിന്റെ പരുവം എന്താകും?
ഇന്നലെ കൂടി ചെയ്തല്ലോ ഇവിടെ.
ഈ വീടിന്റെ പരുവം
ഇതെന്ത് കാറ്റായിരുന്നത്?
ഷീറ്റ് ഓടും പറന്നു പോയാന്ന്. ഷീറ്റൊക്കെ പറന്നു പോയി.
ഇത് ഏകദേശം ഇതിപ്പോ പറഞ്ഞു പോയാ.
ഇച്ചായതേ ഇവിടെ എങ്ങനെയെങ്കിലും വെട്ടിക്കളയാന്ന് വിചാരിച്ചതേ. മാറ്റണമല്ലോ, നമുക്ക് ഇങ്ങനെ ഇടാൻ പറ്റൂലല്ലോ, നമുക്ക് വാതിക്കല്ലോ അല്ലേ. അപ്പൊ ഇപ്പഴാണെങ്കിൽ ഇപ്പൊ മറ്റേ ഇവിടെ കുറച്ച് രണ്ടുമൂന്ന് പേര് വരാനുണ്ട്. അപ്പൊ അവര് വരുമ്പത്തേക്ക് ഇവിടെ സൂക്ഷിച്ചിട്ട് ചെയ്. അവിടെ കമ്പി വലിയ വൈഫൈയുടെ ഇത് കണ്ട, വൈഫൈയുടെ ഇത് വലിഞ്ഞിരിക്കണേന്ന് പൊട്ടിയ പണി പാടും. അയ്യോ,
തള്ളി അങ്ങോട്ട് നീക്കണേ.
അതാ കുഞ്ഞു മേളിന്നാ കൊമ്പ് വെട്ട് ഇതാ.
നോക്കട്ടെ, അത് ഒട്ടക്കി കിടക്കണടാ.
നോക്കിയേ ഗൈസ്, ഒടക്കി കിടക്കണോണ്ടേ പറ്റണില്ല. നമ്മള് ദേ ഇവിടെയായിട്ട് നമ്മുടെ
വേറെ വൈഫൈ പൊട്ടുമെന്ന് എനിക്ക് തോന്നണം.
വൈഫൈ മിക്കവാറും പൊട്ടോന്നാ പറയണത്. ചെയ് വലിച്ചു കഴിഞ്ഞാൽ എനിക്കൊന്ന് മേളത്തെ ഈ കൊമ്പ് വെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇവിടെ നിന്ന് അങ്ങോട്ട് വെട്ടി വെട്ടി കുഞ്ഞേതാവുമ്പോ വലിച്ചെടുക്കുമ്പോ ചിലപ്പോ എളുപ്പത്തിൽ പോരായിരിക്കും അല്ലേ?
ആ പതിയെ പതിയെ വെച്ചു.
ഇത് കണ്ടില്ലേ? എന്നാലും ഇത് വീണത് ഇത് കണ്ടാ ഗൈസ്, ഇത്രയും പൊക്കത്തിന്ന് ഇവിടെ വന്ന് വീണേക്കണം. അതായത് കാറ്റ് കറക്കി എടുത്ത് ഇവിടെ കൊടുത്തിട്ടേക്കണേറ്റ് അല്ലേ? അതേ ഇച്ചായി വെട്ടി വെട്ടിക്കൊണ്ടിരിക്കണേണ്ട. ഇപ്പതേ ഞങ്ങള് എന്തായി ദേ അവിടെ നിന്ന് മേളിന്ന് വിടിയിച്ചെടുത്തിട്ടാന്ന് വെച്ചാൽ നമ്മ ഇവിടെയൊക്കെ താങ്ങി നിർത്തിയ ഇത് ഈ കൊമ്പ് ഇങ്ങനെ താങ്ങി നിക്കണേന്ന്. അപ്പൊ വലിച്ചിട്ട് പോന്നില്ല ഇനി. അപ്പൊ ആ കൊമ്പ് നമ്മൾ ആദ്യം വെട്ടിയിട്ട് ദേ ബാക്കി ഇങ്ങനെ വെട്ടി വെട്ടി
വൈഫൈ സേഫ് ആക്കണേ, അല്ലെങ്കിൽ വൈഫൈക്കാരെ വിളിച്ചാൽ ചെയ്യാണ്ടിൽ വരില്ല.
അത് തന്നെ വൈഫൈക്കാര് വിളിച്ചറിയാണ്ടില്ല മഴയാണ് ഏട്ടാന്നൊക്കെ പറഞ്ഞത് കളയും. പിന്നെ ഞാൻ ദേ ഇവിടെ അയ്യോ എവിടെ ഇവിടെ ദേ ഞാനിവിടെ കൊടയും ചൂടിയിട്ടുണ്ട് അല്ലേ ജയ്? ഞാനിവിടെ ചോന്ന ഡേഞ്ചർ ആണെന്ന് കാണിക്കാൻ വേണ്ടിട്ട് ചോന്ന കൊടയും ചൂടി ഞാൻ നിക്കണേണ്. ഞങ്ങള് കരണ്ട് പോയപ്പോ ഞങ്ങൾ വെച്ച് മൊത്തത്തിൽ ഇവിടെ ലൈൻ പൊട്ടി പണി പാളി എന്ന് വിചാരിച്ചിരിക്കണേരുന്നു. മഴ ചെയ്ത് പണി പാളി ഇനി രക്ഷയില്ലാന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടാ. കാരണം എന്താന്നാ, വീഡിയോ ഞങ്ങൾ 2 ദിവസം ഒരു അങ്ങാടും ഇങ്ങാടും ഓടിയത് കൊണ്ട് നേരത്തെ 2-3 വീഡിയോ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നത്തേക്ക് വീഡിയോ നമ്മൾ സെപ്പറേറ്റ് വേറെ എടുത്തിട്ടുണ്ടായില്ല. അപ്പൊ ചെയ്യണം എന്നാ വല്ല പഴയ വീഡിയോ കിടക്കണത് എന്തെങ്കിലും രണ്ടാമത് എന്തെങ്കിലും കാണിച്ചിട്ട് ഇട്ട് കൊടുക്കാന്നൊക്കെ പറഞ്ഞു. അപ്പത്തേക്ക് നോക്കി കറണ്ട് വന്ന്. ആ എന്നാ കുഴപ്പമില്ല, വേഗം തന്നെ ഒരു വീഡിയോ അങ്ങോട്ട് എടുത്ത് ഇന്നും അല്ലേ. അതും ധൃതി പിടിച്ചാണ് എടുത്തേക്കണേ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, എന്നാലും പെട്ടെന്നൊരു കണ്ടന്റ് അങ്ങോട്ട് പെട്ടെന്ന് ഇതായി അങ്ങനെ എടുത്തതാണ്. പിന്നെ
ഇഷ്ടപ്പെടുന്ന കണ്ടല്ലേ,
അതെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കണ്ടിട്ടാന്ന് പറഞ്ഞു. എന്റെ ദൈവം, എന്റെ പാവം കൊച്ച് കഷ്ടപ്പെടുന്ന കണ്ട. ഇനി ഇവിടെ നിന്നെല്ലാം വലിച്ചപ്പുറത്തെ പറമ്പിലോട്ടും കൊണ്ടിടണം, അതാണ് ടാസ്ക്.
അതാണ് ഏറ്റവും വലിയ ടാസ്ക്.
കണ്ടില്ലേ? ഇപ്പൊ ദേ ഇവിടെ വാതിക്കേ കിടപ്പുണ്ട്. പിന്നെ ദേ ഇവിടെ കൊണ്ടുപോയി വലിച്ചത് അവിടെ കൊണ്ടുപോയി അങ്ങോട്ട് ഇടാന്ന് വിചാരിച്ച് ഗേറ്റ് വലിക്കുമ്പോ അങ്ങോട്ട് പോരും. ഇത് ഇത്ര വലിയ കൊമ്പും കൂടി ആയതുകൊണ്ടേ ഒട്ടും നമ്മ ദേ കത്തി വരണ്ടേ, കത്തി മൈൻഡ് പോരഞ്ഞു പോണേന്ന്. പിന്നെ എനിക്ക് തോന്നുന്നു അങ്ങാട്ടുള്ള വഴികളിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടാവട്ടെ. അവിടെയൊക്കെ നിറയെ ഇതേപോലെ തന്നെ മരങ്ങളും.
അല്ലാതെ നമുക്ക് ഇതിപ്പോ നമുക്ക് വെട്ടിക്കളയാ, വിനോദിനടക്കൊന്നും പറ്റില്ല.
ആ
അതാ വലിയ ഭാഗ്യം.
അതെ, വിനോദിന്റെ അവിടെ ഒന്നും പറ്റിയില്ല. അതാണ് ഏറ്റവും വലിയൊരു അല്ലേ.
നമ്മുടെ അല്ലെ നമ്മള് അങ്ങോട്ട് പോയാലോ?
അതെ,
കാരണം നമ്മുടെ പോലെയല്ല പാവങ്ങള്
ഒന്നാമത് വീടും ആകെ ശരിക്കും പറഞ്ഞാൽ വീടും ആകെ ഇതായിട്ട് ഷോക്ക് ഇങ്ങനെയാണ്.
ഒന്നുമില്ല.
ആകെ എന്താ പറയാ, ആ കട്ടിലേക്ക് നമ്മ കട്ടിലേക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്, കട്ടിലേയും ആ ഇതും കൂടി ആ നമ്മുടെ സുചേച്ചിയുടെയൊക്കെ ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ് അവര്.
കണ്ടില്ലേ, ശരിക്കും സുധിച്ചേച്ചിയുടെയൊക്കെ വീടിന്റെ അതേ അവസ്ഥയാണ്. എപ്പോഴും വെള്ളം തന്നെയാണ് ഇവിടെ.
അതെ, അവിടെ ഈ മഴ വന്നു കഴിഞ്ഞാൽ വെള്ളം അകത്തോട്ട് കയറും. അങ്ങനെ ഇപ്പൊ ചേച്ചി എന്നിട്ട് മാതാവ് എന്താണ് വേളാങ്കണ്ണി മാതാവിന്റെ ഒരു ചെറിയൊരു രൂപമല്ല, മറ്റേ വെള്ളമില്ലേ കിണറ്റിലെ വെള്ളത്തിന്റെ രൂപം, അതവിടെ വെച്ചിട്ട് ചേച്ചി പ്രാർത്ഥിക്കുന്നു. ചേച്ചി ഞാനും കൂടി പ്രാർത്ഥിക്കുന്നു, ദൈവമേ മഴ വന്ന് വെള്ളം അകത്തോട്ട് കയറല്ലേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് അധികം മഴ വന്നാൽ അധികം വലിയ കാറ്റോ മഴയൊന്നും വരില്ലേ എന്നൊക്കെ പറഞ്ഞ് എപ്പോഴും പ്രാർത്ഥിക്കുന്നു. എപ്പോഴും ഞങ്ങളോട് പറയാറുണ്ട്. അപ്പൊ ആ ഒരു ടെൻഷനിലാണ് ഞങ്ങളാദ്യം ഇത് ഇവിടെ കിടക്കണേ, അതോടെ എന്തായിന്ന് പറഞ്ഞ് ഞങ്ങള് വേഗം പോയി നോക്കിയത് അല്ലേ. ഒന്നും പറയണ്ട.
കാര്യം സംഭവിക്കില്ല. കാര്യം ഇന്നലെ കൂടി ഞങ്ങൾ അവിടെ ചെയ്തല്ലേ, അവിടെ കൊമ്പൊടിഞ്ഞു വീണിട്ട് ചായക്കടയിലെ അവിടെ കൊമ്പ് കയറ്റി വെച്ചേ ഉള്ളു.
അതെ അതെ. ആ
ആസ്പത്രി കിട്ട് അങ്ങനെ തന്നെ.
കഴിഞ്ഞ 2 ദിവസം മുമ്പുള്ള കാറ്റത്ത്.
അതന്നെ
പക്ഷെ ഈ പ്രാവശ്യം വിനോദേട്ടൻ പറയുന്നുണ്ട് ഭയങ്കര കാറ്റാണ് ഈ പ്രാവശ്യം, ഭയങ്കര കാറ്റും ഇതൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ട് പറയണുണ്ടായിരുന്നു. സൂക്ഷിച്ച്, ഞാൻ ചായനോട് സൂക്ഷിക്കാൻ പറഞ്ഞാണേ. അവിടെയൊക്കെ ലൈൻ കമ്പിയും കാര്യങ്ങളും ഇത് കണ്ടില്ലേ, ലൈനും ഇതൊക്കെ പോയിട്ടുണ്ട് ഇങ്ങനെ. പേടിയാണ് നമുക്ക് ശരിക്കും പറഞ്ഞ. എന്റെ പൊന്നെ ഒരു വല്ലാത്തൊരു ഇതായി പോയിനിതേ.
കാറ്റ് പോട്ടെ. ഇതുവരെ ഇങ്ങനത്തെ ഒരു കാറ്റ് ഞാൻ കണ്ടില്ല.
അതെ, ഇത് ഇങ്ങനത്തെ ഒരു ഇത് എന്റെ വീട്ടിലൊക്കെ വീണിട്ടുണ്ട് കേട്ടാ, പ്ലാവൊക്കെ പറഞ്ഞൊക്കെ വീണിട്ടുണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ട്, പക്ഷെ എന്നാലും കാറ്റൊന്നും ഇത്ര കാറ്റില്ലായിരുന്നു.
ഇങ്ങനെ ചൈ ലൈവായി, ഞാനും ചൈ ലൈവായിട്ട് ആ കാറ്റ് കണ്ട് പേടിച്ചതാ ഞങ്ങൾ. പക്ഷെ ഈ മരം വീണ ശബ്ദം പോലും കേട്ടില്ലെന്നാണ്, ശബ്ദം കേട്ടില്ല.
ആ ശബ്ദം കേട്ടില്ല. ഞാനേ ബിനീഷിനെ വിളിച്ചോണ്ട് വന്നതാണ്. അപ്പുറത്തുനിന്ന് ഫോൺ ചെയ്തത്. ഞാനിങ്ങോട്ട് വാ, വല്ലതൊക്കെ കരണ്ടും പോയ ലൈൻ കമ്പി പൊട്ടുന്നൊക്കെ പറഞ്ഞതാ.
പറഞ്ഞ് ഞാൻ ദേ ഡോറ് തുറക്കല, ദേ ഇവിടെ ഇങ്ങനെ കിടക്കണ് അവസ്ഥ. ഇനി ഇത് ഇത്രയും കൂടി ഇതാക്കണം. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം ഇനി ചൈന ഞാനും കൂടി ഒന്ന് ഹെൽപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. ചൈ വെട്ടിയിടുമ്പോ ഞാൻ ഈ കോലൊക്കെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇടാന്ന് വിചാരിച്ചു, അല്ലാതെ രക്ഷയില്ലല്ലോ. അപ്പൊ അങ്ങനെ വിചാരിച്ചിരിക്കണേണ്. ഇനി എന്താണ് ഞാനപ്പൊ കറി വെച്ചിട്ടില്ല, ചോറൊക്കെ ആയിട്ടുണ്ട്, കറി വെക്കണം. അപ്പൊ ചേട്ടനെ ഹെൽപ്പ് ചെയ്യണം.
അപ്പൊ ഓക്കെ, ഇന്നലെ ഇത്രയൊക്കെ കേട്ടോ ഗൈസ് നമ്മുടെ വിശേഷം.
അതെ,
ഇതൊക്കെ ഇനി വെട്ടി ക്ലീൻ ആക്കി ഞാൻ ഇനി പരിപാടി അതാണ്.
വീട്ടിൽ ക്ലീൻ ആക്കണം. അതെ, ഓക്കെ.
അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ സൂപ്പറായിരുന്നു.